AI+ നോവയ്ക്ക് 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും 265 PPI, inch per inch ഉം ഉള്ള 6.7 ഇഞ്ച് HD+ ഡിസ്പ്ലേയുണ്ട്. ആൻടുടു ബെഞ്ച്മാർക്കിൽ 5 ലക്ഷത്തിൽ കൂടുതൽ പോയിന്റുകളിൽ കൂടുതൽ സ്കോർ ചെയ്തതായി അവകാശപ്പെടുന്ന യൂണിസോക് T8200 ചിപ്സെറ്റാണ് ഇതിന് കരുത്ത് പകരുന്നത്. മൈക്രോ SD card വഴി കൂടുതൽ വികസിപ്പിക്കാവുന്ന 6 GB, 8 GB, 128 GB internal സ്റ്റോറേജുമായി ഈ ചിപ്സെറ്റ് ജോഡിയാക്കിയിരിക്കുന്നു. ഇത് ആൻഡ്രോയിഡ് 15 അധിഷ്ഠിത NXTQ OSൽ പ്രവർത്തിക്കുന്നു. AI+ നോവയ്ക്ക് 50 MP AI പ്രധാന ക്യാമറയും സെൽഫികൾക്കായി മുൻവശത്ത് 5 MP ലെൻസും ലഭിക്കുന്നു. സുരക്ഷയ്ക്കായി ഒരു സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറുമുണ്ട്. NxtQuantum AI+ പൾസിന് 4 GB 64 GB മോഡലിന് 4999 രൂപയും 6 GB 128 GB വേരിയന്റിന് 6999 രൂപയുമാണ് വില. ജൂലൈ 12-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് ഫ്ലിപ്കാർട്ട് വഴി ഫോൺ വിൽപ്പനയ്ക്കെത്തും. Axis Bank credit card, Flipkart Axis Bank card ഉൾപ്പെടെ ഉപയോഗിച്ച് EMI ഇടപാടുകൾ നടത്തുമ്പോൾ 500 രൂപ തൽക്ഷണ കിഴിവ്. ബജാജ് ഫിൻസർവിൽ 3 മാസത്തെ നോ കോസ്റ്റ് EMI. പ്രെക്സോ പ്രോഗ്രാമിന് കീഴിലുള്ള എല്ലാ ഫോണുകളിലും പ്രവർത്തിക്കുന്നതോ പ്രവർത്തിക്കാത്തതോ ആയ എക്സ്ചേഞ്ച് ബോണസ് എന്നിവ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. നീല, കറുപ്പ്, പച്ച, പർപ്പിൾ, പിങ്ക് നിറങ്ങളിൽ ഇത് വാങ്ങാം. NxtQuantumAi നോവയുടെ 6 GB 128 GB മോഡലിന് 7999 രൂപയും 8 GB 128 GB മോഡലിന് 9999 രൂപയുമാണ് വില. നീല, കറുപ്പ്, പച്ച, പർപ്പിൾ, പിങ്ക് നിറങ്ങളിൽ ഫോൺ വിൽപ്പനയ്ക്കെത്തും. ജൂലൈ 13 മുതൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക് ഫ്ലിപ്കാർട്ട് വഴി വിൽപ്പനയ്ക്കെത്തും. Axis Bank credit card, Flipkart Axis Bank card ഉൾപ്പെടെ ഉപയോഗിച്ച് വാങ്ങുമ്പോൾ 500 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും EMI ഇടപാടുകളും ബജാജ് ഫിൻസർവിൽ 3 മാസത്തെ നോ കോസ്റ്റ് EMIയും. പ്രെക്സോ പ്രോഗ്രാമിന് കീഴിലുള്ള എല്ലാ ഫോണുകളിലും പ്രവർത്തിക്കുന്നതോ പ്രവർത്തിക്കാത്തതോ എക്സ്ചേഞ്ച് ബോണസുമുണ്ട്.